നമസ്കാരം. നമ്മുടെ ക്ഷേത്രത്തെ സംബന്ധിച്ച് ഏറ്റവും നല്ല നിരവധി ഭക്തജനങ്ങൾ പങ്കെടുക്കുകയൊക്കെ ചെയ്യുന്ന ആയില്യം തൊഴൽ മഹോത്സവം ബൃഹത്തായ ഒരു ആഘോഷമാണ്. അത് നാളെ 22/11/2024 വെള്ളിയാഴ്ച വളരെ ഭംഗിയായി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി ആ അവസരം നല്ല വിജയപ്രദമാക്കുന്നതിന് വേണ്ടി ക്ഷണിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.
നമസ്കാരം. തട്ടേക്കാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ആയില്യം തൊഴൽ മഹോത്സവം നാളെ രാവിലെ ആരംഭിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് കോതമംഗലം കെഎസ്ആർടിസി ഡിപ്പോയിൽ നിന്നും രാവിലെ 6 മണി മുതൽ ഓരോ 10 മിനിറ്റ് ഇടവേളകളിൽ സ്പെഷ്യൽ സർവീസ് ഉണ്ടായിരിക്കുന്നതാണ് എന്ന് കോതമംഗലം കെഎസ്ആർടിസി കൺട്രോളിംഗ് ഇൻസ്പെക്ടർ അനസ് ഇബ്രാഹിം അറിയിച്ചിട്ടുണ്ട്.
നമസ്കാരം. തട്ടേക്കാട് മഹാദേവ ക്ഷേത്രത്തിലെ ആയില്യ മഹോത്സവം നാളെ 22-ാം തീയതി നാളെ നടക്കുകയാണ്. അതിനോടനുബന്ധിച്ച് നമ്മൾ വിപുലമായ രീതിയിൽ സർവീസുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. രാവിലെ 6 മണി മുതൽ സ്പെഷ്യൽ സർവീസ് തുടങ്ങുന്നതാണ്. 10 മിനിറ്റ് ഇടവേളയിൽ നമുക്ക് ബസ്സുണ്ടാവും. അതിനു വേണ്ടിയിട്ട് എല്ലാ തയ്യാറെടുപ്പും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഈ അവസരം ഭക്തജനങ്ങൾ ഉപയോഗിക്കണമെന്ന് താല്പര്യപ്പെടുന്നു.